വേറെ ഒന്നാന.
ഒന്നാനാം കുന്നിന്മേൽ, അതുമല്ലേ?
ഒന്നാം മല കയറി പോകണ്ടേ.
ഒന്നാന നല്ല ഇളം കാവുങ്ങ്, ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽക്കാവ് നിന്തല പൂത്താൽ പിന്നെ പോ ഒന്നും നമ്മൾ കാണില്ല.
ആ ആ
ഒന്നാന നല്ല ഇളം കാവുങ്ങ്, ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽക്കാവ് നിന്തല പൂത്താൽ പിന്നെ പോ ഒന്നും നമ്മൾ കാണില്ല.
ആ ആ ആ
ഒന്നാന നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇലവിരിച്ചാടണ പാൽ കവുങ്ങ്, പാൽക്കാവ് നിന്തല പൂത്താൽ പിന്നെ പൂ ഒന്നും നമ്മൾ കാണില്ല.
എടാ മോനെ, എടാ മോനെ,
ഇത്ര നന്നായിട്ട് പാടുവോ?
ആ പൊളി പൊളി അടിപൊളി.
പറയണ്ടേ? ശരി, ഒരു കാര്യം ചെയ്യാം.
നിന്നെ എന്റെ ട്രൂപ്പിലെടുത്തിരിക്കുന്നു.
പിന്നെ പോണ്ട പോണ്ട, ഇല്ല, സോറി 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 സോറി.
കർപ്പൂരവും ഒരു തീപ്പെട്ടിയോടെ തരണം. ഇവന്റെ കൈവെള്ളം വെച്ചെന്ന് കത്തിക്കുകയാണ്. ഇനി മേലാൽ ഇത് ഈ കുഞ്ഞിന്റെ മുമ്പ് വെച്ച് നീ സത്യം ചെയ്യണം, ഇനി പാടത്തില്ല നീ സത്യം ചെയ്യണം.
ശരി, ഒരു പാട്ടും കൂടെ ഗസലെ, ഒരു പാട്ടും കൂടെ പാടിത്തരുമോ? വേറെ ഏത് പാട്ടാ?
അവന് പാടാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ട് എന്നാ ഭംഗിയായിട്ട് പാടിയേ.
അസലായിട്ട് പാടുന്നു. ഇനി ഏത് പാട്ടാ? ഇതാരെ പഠിപ്പിച്ചു തന്നെ ഗസലിന്?
ഉത്സവപ്പറമ്പിൽ പോകുമ്പോ പറയാം.
ഉത്സവപ്പറമ്പിൽ പോകുമ്പോ. ആ ശരിക്കും ആ ഉപ്പാടെയും ഉമ്മാടെയും കൂടെ ലൈക്ക്, അയ്യോ ഉമ്മ എന്തിനാ കരയണേ? പെട്ടെന്ന് എന്തിനാ സങ്കടം വന്നേ ഉമ്മയ്ക്ക്?
ഇത്രയും വലിയൊരു ഫ്ലോറിൽ ഞങ്ങൾക്ക് വരാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അത് ഞങ്ങളുടെ സ്കൂളിന്റെ ടീമിന്റെ, ഞങ്ങൾക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഇത്രയും വലിയൊരു ഫ്ലോറില്
ടീമെന്ന് പറയാതെ ടീച്ചർന്ന് പറ. അതിനകത്ത് ടീം വരല്ലേ ഇനി.
ദിനംപ്രതിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉത്സവ കച്ചവടമാണ് ഈ ഉപ്പയും ഉമ്മയും ചെയ്യണേ. പക്ഷെ മകന്റെ പഠിപ്പിന്റെ കാര്യത്തിൽ അവർക്ക് വളരെയധികം ശ്രദ്ധയുണ്ട്. അതിന്റെ ഭാഗമായിട്ട്
അമ്പലപ്പറമ്പിൽ അവൻ പഠിക്കുന്നേ, ഹോംവർക്ക് എഴുതുന്നത് ടീച്ചർമാർ വാട്സപ്പിൽ ഇട്ട് തരും, ഞാനത് അമ്പലപ്പറമ്പിൽ നിന്നാണ് പഠിക്കുന്നത്.
ഓ
ഇനി അവൻ ഒന്നിലോട്ടായതേ ഉള്ളൂ.
മിടുക്കനാണ് കേട്ടോ, നന്നായിട്ട് ഇനിയും പഠിക്കണം.
ഞങ്ങളുടെ എച്ച് എം, ഞങ്ങളുടെ ചങ്കാണ് ഞങ്ങളുടെ എച്ച് എം, ഇത് ഞങ്ങളുടെ ചെയർമാൻ പൊളി, ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങളുടെ മാസ് ചങ്കാണ്, ചങ്കളിപ്പാണ്, മണപ്പള്ളി പൊളിയാണ്.
ഓ ശരിക്കും ഉത്സവപ്പറമ്പില് കച്ചവടം നടത്തുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാണ്.
എന്തായിരുന്നു വന്നേ?
കാരണം അതൊരു ചെറിയ ജോലിയല്ല. കാരണം ഞാൻ പറയട്ടെ, ഈ കൂർക്കഞ്ചേരിയിലെ ഉത്സവമൊക്കെ പൂയൊക്കെ ഉള്ള സമയത്ത് ഞാൻ രണ്ട് മാസം മുമ്പേ ലിസ്റ്റ് ഇടും. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ മേടിക്കണം. അത് വലിയൊരു ആഘോഷ. ഉത്സവപ്പറമ്പിൽ വരിക, ഓരോ സാധനങ്ങൾ കൗതുകത്തോടുകൂടി വാങ്ങുക, അത് വലിയൊരു എന്താ പറയുക സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾ അഞ്ചു മണിയോളം ആവും ഞങ്ങൾ വീട്ടിൽ വരാൻ വെളുപ്പിനെ. എൻ്റെ മോൻ ഉറങ്ങാതെ കാവലിരിക്കും ഞങ്ങളുടെ കൂടെ, ഉറങ്ങത്തേയില്ല. ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാണ് അവനെ കിടത്തി ഉറക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സ്കൂളിൽ വിടാൻ പറ്റാത്തേ.
എന്തായാലും മിടുക്കനാണ് കേട്ടോ ഈ മോൻ, വളരെയധികം മിടുക്കനാ. അപ്പോ ഈ പാട്ടുകളുടെ സെൻസ് വരെ, കാരണം ടൈമിങ്, താളം, പതുക്കെ ടെമ്പോ കുറയ്ക്കൂ, മെതുവ പതുക്കെ പാടൂ, അതൊക്കെ അവനിങ്ങനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും മിടുക്കനാണ്. ഒരു പാട്ടും കൂടെ പാടാം നമുക്ക്. ഇനി ഏത് പാട്ടാ പാടുക? ഉത്സവപ്പറമ്പിൽ കേട്ടിട്ടുള്ള വേറൊരു പാട്ട്.
കേൾക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ,
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ,
അവൾ കൊഞ്ചി പറഞ്ഞ
കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഓ, പാലപ്പള്ളി പാടുവോ? പാലപ്പള്ളി. ഓക്കെ.
പാലാപ്പള്ളി പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി
പാലാപ്പള്ളി തിരുപ്പള്ളി
എന്താണ് ഉമ്മ?
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി
പള്ളിപ്പുകളേറും രാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
ഒന്നാം കുന്ന് നടന്നോണ്ട്
ആരോ കുന്നി ഇറങ്ങുന്നേ, ഒന്നാം കുന്നി നടന്നോണ്ടെന്ന് ആരോ കുന്നി ഇറങ്ങുന്നേ.
ആവോ ദാവാരോ
നാണക ചൂടിയിട്ട്,
ആവോ ദാവാരോ
നാണക ചൂടിയിട്ട്.
ഓ, അടിപൊളി. ഇവിടെ ഇവന്റെ ഫ്രണ്ട്സ് ഞാനൊന്ന് എടുത്ത് പറയാട്ടോ. ഉമ്മ ജോയിൻ ചെയ്തപ്പോ ഉമ്മ വേറെ ശ്രുതിയിലാ പാടിയത്. അവൻ പക്ഷെ കറക്റ്റ് ശ്രുതിയിലാ പാടിക്കൊണ്ടിരിക്കണേ. ഇവനെ പാട്ട് പഠിപ്പിക്കണില്ലല്ലോ ഇപ്പൊ. പക്ഷെ ഇവനെ പാട്ട് പഠിപ്പിക്കണം.
ഞാനെടുത്തു.
അയ്യോ വേണ്ട, അയ്യോ വേണ്ട.
വേണ്ട.
നാട്ടുകാർ കത്തിക്കാൻ പോണ ആ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരരുത്.
കരുനാഗപ്പള്ളിയിലുള്ള ഏതെങ്കിലും സംഗീത അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികമാർ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള റിക്വസ്റ്റ് ആണ്. അത്രയും ഞാനുള്ളൊരു കുട്ടിയാണ്. സാറിന് മ്യൂസിഷ്യൻസ് ആ ഒരു ഭാഗത്തുള്ളവർ ഇത് ഈ ഒരു എപ്പിസോഡ് കാണുന്നുണ്ടെങ്കിൽ സാറിന്റെയോ മാമിന്റെയോ ഒരു നേരത്തെ ക്ലാസ് ശരിക്കും ഇവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യും.
അതെ.
അങ്ങനെ പറ്റുമെങ്കിൽ അത് വളരെയധികം ഉപകാരമായിരിക്കും കേട്ടോ.
Lakshmi, Lakshmi, കരുനാഗപ്പള്ളിക്ക് അടുത്ത് ഓച്ചിറ,
Thank you, thank you.
ആ.
ഓച്ചിറയിലെ കലാഭവന്റെ ഒരു മ്യൂസിക് സ്കൂളുണ്ട്.
ഉല്ലാസേട്ടനെ വിളിച്ചു പറയാൻ പറ്റുമോ അവിടെ?
പറയാം.
ഓക്കെ, ശരി.
Thank you, thank you, thank you.
പോകുന്നതിന് മുമ്പ് മനസ്സിലുള്ള ആ ദേഷ്യമൊക്കെ ഒന്ന് നോക്കി തീർത്തിട്ട് പോകും.
ഏ തീർന്നു.
എല്ലാം തീർന്നു.
കെട്ടിപ്പിടിച്ചിട്ട് പോവും.
ആ ഷെയ്ക്കാ ഷെയ്ഖാന്റെ വരെ ടൈമിങ് തെറ്റിച്ചിട്ടാ.
നമുക്ക് ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കാണാം.
ആ ഓക്കെ.
ആ അവിടെ നിന്ന് ഇവൻ ചീത്ത വിളിക്കും പുള്ളിനെ.
അവന്റെ പേര് പോലെ തന്നെ അവന്റെ ശരീരം മൊത്തം സംഗീതമാണ്.
അതെ, അതെ.
ആ ഒരു സംഗീതം ഒരുപാട് ഗസലൊക്കെ ആയിട്ട് വലുതായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരട്ടെ. എല്ലാ ആശംസകളും. ഒപ്പം Star Magic ഇന്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ഞാനടക്കം നമ്മുടെ എൻറ്റയർ ക്രൂവിന് വലിയ അഭിമാനമാണ് അല്ലേ? Star Magic ശരിക്കും പറഞ്ഞാൽ പലരുടെ ജീവിതത്തിലും ഒരു സിഗ്നേച്ചറായി മാറുന്നുണ്ട്. ഇപ്പം ഇവർ ഇന്നത്തെ ഒരു കച്ചവടം മാറ്റി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം നിങ്ങൾ സ്റ്റാർ മാജിക്കിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ വരണേ. ഒരുപാട് സന്തോഷം. ആൻഡ് ഒരുപാട് ചോട്ടാപ്പീസ് മിടുക്കറായിട്ടുള്ളവരെ ഇന്ന് കാണാൻ പറ്റി. സോ ഗസൽ കൂട്ടനും കൂടെ വേണ്ടിയിട്ടൊരു വലിയ കൈഡി കൊടുക്കാം.
ഗസല് പാടിക്കൊണ്ടിരുന്നപ്പോ ഒരു ആരാധിക വന്ന് ചാടിയായിരുന്നു ഇവിടെ.
ഏ ഗസലിന്റെ ഫാനാ?
ആ പാനം തോന്നുന്നു.
എന്നാ വരൂ. പേരെന്താന്ന് ചോദിക്കൂ.
പ്രിയ. വീടെവിടാ? കരുനാഗപ്പള്ളി. എൻ്റെ ഏത് പാട്ടാ ഇഷ്ടം? എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ഏ ഗസലിന്റെ പാട്ട് കേട്ടിട്ട് അറിയാണ്ട് ഇങ്ങോട്ട് വന്നതാ.
അറിയാണ്ട് വന്നിവിടെ നിൽക്കണു.
ആ.
ഞാൻ ചോദിച്ചു എന്തിയെ പോന്നേന്ന്. അത് തന്നെ ഞാനും ആലോചിക്കണം, ഞാൻ എന്തിനാ വന്നേന്ന്.